അങ്ങനെ അതിസാഹസികമായി നമ്മുടെ സായിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ അഭിഷേക് വജ്രം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി പവർ റൂമില്ല. അപ്പോൾ അതിൻ്റെ വിഷമം പറഞ്ഞുകൊണ്ട് ജിൻഡോ ചേട്ടൻ ആ വഴി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ ചേട്ടനോട് അഭിഷേക് പറയുന്നുണ്ട്, വിശ്വാസം എന്നതാണ് എനിക്ക് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ ഡയമണ്ട് ഞാൻ തിരിച്ച് ഇവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുന്നു. കാരണം ഇന്നലെ ഞാനിത് അടിച്ചു മാറ്റിയതാണെന്ന് പറയുന്നുണ്ട്. ഇവൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കൊരു ഗെയിമറായിട്ട് വേണമെങ്കിൽ ഡയമണ്ട് എടുത്ത് വെക്കാമായിരുന്നു. ഇനി ഇതിന് കുറേ സവിശേഷതകളുണ്ട്. ഒരാഴ്ചത്തെ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടി. ഇനി അടുത്ത ആഴ്ച ലാലേട്ടൻ അടുത്തത് പറയാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നത്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഇത് അടിച്ചു മാറ്റായിരുന്നല്ലോ ഈസി ആയിട്ടെന്ന് സായി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, ഈ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്ന ആ ഗസ്റ്റുകൾ എൻ്റെ മേൽ തന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിച്ചു. അതേപോലെ തന്നെ എൻ്റെ മാനേജേഴ്സ് എന്നോട് പറഞ്ഞ വിശ്വാസം അത് ഞാൻ കാത്തു സൂക്ഷിച്ചു. അതേപോലെ തന്നെ എൻ്റെ ഹോട്ടലിൻ്റെ ഓണേഴ്സ് എനിക്കൊരു വിശ്വാസം നൽകിയിട്ടുണ്ടായിരുന്നു. ആ വിശ്വാസവും ഞാൻ കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ് ഞാനത് കൈക്കലാക്കാത്തതെന്ന്.